നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളൊരു വാചകമല്ലേ, അവരെ അപമാനിക്കുക, അല്ലെങ്കിൽ എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുക, ഞാൻ എല്ലാവരും എന്നെ മോശക്കാരായി പറയുക, ഇങ്ങനെയൊക്കെ ഒത്തിരി വാചകങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ശരിക്കും ചിന്തിച്ചു നോക്കിയേ, അത് അവരുടെ കുഴപ്പമാണോ? നമ്മളതിനു വേണ്ടി നിന്നു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ ആരെങ്കിലും കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും അപമാനിക്കുക, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ഒറ്റപ്പെടുത്തുക എന്ന് തോന്നുമ്പോൾ പിന്നെയും പിന്നെ അവരുടെ പുറകെ അല്ലെങ്കിൽ അതിൻ്റെ പുറകെയോ നമ്മൾ എന്തിനാണ് പോകുന്നത്? നമുക്ക് വേറെ വഴിയുണ്ടല്ലോ ഇഷ്ടം പോലെ. ഈ ലോകത്താണോ വഴിയില്ലാത്തത്? അവരെ വിട്ടിട്ട് വേറെ വഴിക്ക് തിരിയുക. അവരെന്താ ചിന്തിക്കണേ, അവരെന്താ പറയുന്നത്, അവർ നമ്മളെയാണോ ശ്രദ്ധിക്കുന്നത് എന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് നടന്നിട്ടല്ലേ. ഒരിക്കലും നമ്മളാരെങ്കിലും കുറ്റപ്പെടും, നമ്മളിൽ ആരിൽ നിന്നെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വഴി നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക, അതാണ് വേണ്ടത്. നമ്മൾ നിന്നു കൊടുക്കരുത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി പോയിക്കൊള്ളുക, അതാണ് വേണ്ടത്. എല്ലാവർക്കും എപ്പോഴും അവൈലബിൾ ആയിട്ടിരിക്കുന്നവർക്ക് വരുന്ന കുഴപ്പങ്ങളാണ് ഇതൊക്കെ. എന്നെ അവരപമാനിച്ചു, എന്നിവർ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കി നോക്കി, ആരും നമ്മളെ അപമാനിക്കാൻ വരില്ല. കുറച്ച് പറയുമായിരിക്കും തൻ്റേടിയാണ്, ധിക്കാരിയാണ് എന്നൊക്കെ. അതൊക്കെ നല്ലതാന്നേ, ഒരു പരിധി വരെ നമുക്ക് എപ്പോഴും നല്ല. നമ്മൾ തൻ്റെ നമ്മുടെ അടുത്തേക്ക് ആരും ഒന്നും പറയാൻ വരില്ല. അവൻ്റെ അടുത്ത് പറയാൻ പോയിട്ടുണ്ട് അല്ലെങ്കിൽ അവക്കടെ അടുത്ത് പറയാൻ പോയിട്ടുണ്ട് ശരിയാവില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് അത് വരികയും ചെയ്യും. അപ്പോൾ കുറച്ചൊക്കെ തൻ്റെ ഇടം നമ്മുടെ ജീവിതത്തിൽ വേണം കേട്ടോ. ചിന്തിച്ചു നോക്കി ശരിയാണോ എന്ന്.